ഫലമ്മാ അഫാഖ ഖാല സുബ്ഹാനക തുബ്തു ഇലൈക വഅന അവ്വലുൽ മുഅ്മിനീൻ. ബോധം കെട്ട് കിടക്കുന്ന മൂസാ നബിക്ക് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ മൂസാ നബി ഉറക്കെ പറഞ്ഞു, സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ്. തുബ്തു ഇലൈക്ക്, എനിക്ക് ഖേദമുണ്ട്, മനസ്സ് വേദനയുണ്ട്, ആവശ്യമില്ലാത്തതെന്തിനാ ഞാൻ നിന്നോട് ചോദിച്ചത്? അതുകൊണ്ടാണല്ലോ എനിക്ക് ഈ അടി കൊണ്ടത്. അതുകൊണ്ട് റബ്ബേ, വഅന അവ്വലുൽ മുഅ്മിനീൻ, ഞാനല്ലയോ പ്രഥമ വിശ്വാസി, ഇസ്രായേലരിലെ ഒന്നാമത്തെ വിശ്വാസി ഞാനല്ലേ, അതുകൊണ്ട് എനിക്ക് പുറത്തു താ റബ്ബേ. ഇമാം ഗസാലി റഹിമഹുല്ല ഒരു ചരിത്രം ഉദ്ധരിക്കുന്നുണ്ട്. ഒരു മുഅ്മിനായ മുത്തഖിയായ മനുഷ്യൻ ഒരു സിദ്ദീഖീങ്ങളിൽപ്പെട്ട ഒരു മഹാത്മാവിനോട് ദുആ വസിയത്താക്കി. എന്താ ദുആ വസിയത്ത്? മോളെ കല്യാണമുണ്ട്, സുഖമായിട്ട് നടന്നു പോകാൻ ദുആ ചെയ്യണമെന്നല്ല. ഈ മുഅ്മിനായ മനുഷ്യൻ സിദ്ദീഖിനോട് ദുആ വസിയത്താക്കിയത്, മഹാനെ, അങ്ങയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അങ്ങ് അള്ളാഹുവിന്റെ മഅരിഫത്തിൽ നിന്നൊരു അണുത്തൂക്കം, ഒരു അണുത്തൂക്കം എനിക്ക് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം, കൂടുതൽ വേണ്ട. അള്ളാഹിനെ കുറിച്ചുള്ള അറിവിൽ നിന്ന് അണുമണി എനിക്ക് കിട്ടാൻ ദുആ ചെയ്യണം. സിദ്ദീഖ് ദുആ ചെയ്തു, മഹാത്മാവ് ദുആ ചെയ്തു, ഉടനെ ഉത്തരം കണ്ടു. എങ്ങനെ ഉത്തരം കണ്ടത്? ഹാറ അഖ്ലുഹു വ വലഹ ഖൽബുഹു. ഇത് കിട്ടിയപ്പോൾ ഈ മനസ് മനുഷ്യന്റെ സമനില തെറ്റുകയും പരിഭ്രമം അദ്ദേഹത്തെ പിടികൂടുകയും ഏഴ് ദിവസം ഭക്ഷണം പോലും കഴിക്കാതെ അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. പ്രവാചകന്മാർക്ക് അള്ളാഹു കരുത്തു കൊടുത്തത് കൊണ്ട് അവർ പിടിച്ചു നിന്നത്, അള്ളാന്റെ മഅരിഫത്ത് വഹിക്കാനുള്ള കരുത്ത് കൊടുത്തത് കൊണ്ട്. അലഞ്ഞു തിരിഞ്ഞുന്നത് കണ്ടപ്പോ ദുആ ചെയ്ത മഹാത്മാവ് അദ്ദേഹം ഈ രംഗം കാണുകയാണ്. ഇദ്ദേഹത്തിന് മഅരിഫത്ത് കിട്ടിയപ്പോ ഭ്രാന്തന്മാരെ പോലെ അലക്ഷ്യമായി നടക്കുന്ന രംഗം കണ്ടിട്ട് ആ മഹാനായ സിദ്ദീഖ് തിരിച്ചു ദുആ ചെയ്യാ, അല്ലാഹുമ്മ യാ റബ്ബി ഉൻഖുസുഹു മിനർ ദുർറതി ബഅലഹ, ആ അണുത്തൂക്കത്തിൽ നിന്ന് കുറച്ചുകൂടെ ചുരുക്ക് റബ്ബേ, ഈ മനുഷ്യന് നിന്നെക്കുറിച്ചുള്ള ഇൽമ് താങ്ങാനുള്ള കരുത്തില്ല, ചുരുക്ക്. കിട്ടാൻ വേണ്ടി യാസീനോതി, ഒഴിഞ്ഞു പോകാൻ വേണ്ടി ഹത്തോതി എന്നുള്ളൊരു ചൊല്ലുണ്ട്. അതുപോലെ ഈ മഹാത്മാവ് എന്താകാണ് ദുആ ചെയ്ത് ചുരുക്കണം പഠിച്ചോനെ. അപ്പൊ ഔഹല്ലാഹു ഇലൈഹി, ഈ സിദ്ദീഖിന് അള്ളാഹു വഹി അറിയിച്ചു. എന്ത് നിനക്കറിയോ? ഇന്നമാ അഅ്തൈനാഹു ജുസ്അം മിൻ മിഅത്തി അൽഫി ജുസ്ഇൻ മിനൽ മഅരിഫ. ഞാൻ എൻ്റെ ജ്ഞാനഭണ്ഡാരത്തിൽ നിന്ന്, എന്നെക്കുറിച്ചുള്ള അറിവിന്റെ ഭണ്ഡാരത്തിൽ നിന്ന് ഒരല്പമെടുത്തിട്ട് അതൊരു ലക്ഷമായി ഛേദിച്ചിട്ട് അതിലൊരു ഭാഗമാണ് ഈ മനുഷ്യന് കൊടുത്തത്.
അതെന്തേ കാരണം? എന്നോടൊരു ലക്ഷം ആളുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. റബ്ബേ, നിന്നെക്കുറിച്ചുള്ള അറിവ് താ, നിന്നെക്കുറിച്ചുള്ള അറിവ് താ, നിന്നെക്കുറിച്ചുള്ള വിചാരം എന്റെ കൽബിനെ അചഞ്ചലമാക്കണം. യാതൊരു പ്രതികൂല സാഹചര്യത്തിലും എന്തൊക്കെ ആപൽഘട്ടങ്ങൾ വന്നാലും ഭൂമിയിലെ എന്തൊക്കെ അഴുകിക്കലർന്ന ജീവിത പശ്ചാത്തലത്തിലും മലീമസമായ സാഹചര്യത്തിലും ആ നിന്നെക്കുറിച്ചുള്ള ബോധത്തിൽ ഈമാനോടുകൂടെ മരണം വരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പടച്ചോനെ നിന്നെക്കുറിച്ചുള്ള അറിവ് താ. ഒരു ലക്ഷം ആളുകൾ ദുആ ചെയ്തു കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആർക്കും നൽകിയില്ല. നിന്റെ ദുആ ഞാൻ കേട്ടപ്പോ ആദ്യം ദുആ ചെയ്ത എല്ലാ പാപികൾക്കും ഞാനിത് ഈ ഒരു ഭാഗം ഒരു ലക്ഷമാക്കിയിട്ട് ലക്ഷം പേർക്ക് വിഹിതിച്ചു കൊടുത്തു. അങ്ങനെയാണ് അള്ളാഹു. മഴ ചോദിച്ച് നാട്ടില് വരൾച്ചണ്ടായി മഴ കിട്ടാതെ ആവുമ്പോ കുറേ ആളുകൾ ദുആ ചെയ്യും, അള്ളാഹ് കൊടുക്കൂല. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ദുആ ചെയ്താ നേരത്തെ ദുആക്ക് ഉത്തരം കൊടുക്കാത്ത എല്ലാവർക്കും കൊടുക്കും, അതിന്റെ ഗുണം എല്ലാവർക്കും കിട്ടും, അല്ലേ? അപ്പൊ നിന്റെ പ്രാർത്ഥന കാരണം ഒരു ലക്ഷം പേർക്ക് ഞാൻ എന്നെക്കുറിച്ചുള്ള ജ്ഞാനം നൽകിയിരിക്കുന്നു. അതിലൊരു ഭാഗ ഇവന് കൊടുത്തത്. സിദ്ദീഖ് ദുആ ചെയ്തു, പഠിച്ചവനെ, ഈ ചെറിയ ഒരു അംശത്തെ പതിനായിരം അംശങ്ങളാക്കിയിട്ട് അതിലൊരു അംശമേ ഈ ആൾക്ക് കൊടുക്കാൻ പാടുള്ളൂ, അത് മാത്രമേ വഹിക്കാനുള്ള കരുത്ത് ഈ പാവത്തിനുള്ളൂ. ദുആ ചെയ്തപ്പോ ഫഅ്തദല ഖൗഫുഹു വറജാഉഹു വഹുബ്ബുഹു വസകന വസാറ വസാറ കസാഇരിൽ ആരിഫി ആരിഫീൻ. ആ പ്രാർത്ഥനയോടുകൂടി ഈ മനുഷ്യന് സമാധാനം കിട്ടിയത്. അപ്പോ റബ്ബിനെ കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിന്ന് വളരെ വളരെ അണുത്തൂക്കമാണ് ഒരു മനുഷ്യന് വഹിക്കാൻ സാധിക്കുക. നാം പറഞ്ഞു വന്നത് മുഹിബ്ബീങ്ങളുടെ ലക്ഷണങ്ങളാണ്. അത് തീർന്നു. ഇനി പത്താമത് ഒരേ ഒരു ലക്ഷണം പറയാനുള്ളത്, പടച്ച റബ്ബിനെ സ്നേഹിക്കുന്ന മുത്തഖികൾക്കുണ്ടാകുന്ന അടയാളങ്ങളും സ്വഭാവങ്ങളും ഒൻപതെണ്ണം പറഞ്ഞു. അവസാനമായി പറയാനുള്ളത് പത്താമത്തേത് അൽ ഉൻസു വരിളാ ബിഖലാഇല്ലാ. അള്ളാഹുവിനെ സ്നേഹിച്ച് സ്നേഹിച്ച് റബ്ബുമായിട്ടങ്ങ് ഇണങ്ങിച്ചേരുക. വരിളാ ബിഖലാഇല്ലാ, അള്ളാഹുവിന്റെ വിധിയിൽ പൊരുത്തപ്പെടുക. ക്ഷമയല്ല, പൊരുത്തപ്പെടുക. എന്തൊക്കെ ഏതൊക്കെ പ്രയാസം വന്നാലും ആ മനുഷ്യന്റെ മുഖത്ത് സന്തോഷം അതുണ്ടോ? അവനാണ് അള്ളാഹിനെ സ്നേഹിച്ചിട്ടുള്ളത്. വിധിയെ ചോദ്യം ചെയ്യുന്നവരാരും തന്നെ റബ്ബിനെ സ്നേഹിച്ചിട്ടില്ല. അൽ ഉൻസു, റബ്ബിനോടുള്ള ഇണക്കം. അതെന്താ ഈ ഇണക്കം? ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചാൽ അവളുമായിട്ടുള്ള ഇണക്കം എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലെ? ബാപ്പയോട് മക്കൾക്ക് ഇണക്കമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബാപ്പാക്ക് മക്കളോട് ഇണക്കമുണ്ടെങ്കിൽ എങ്ങനെയെന്ന് നമുക്ക് കാണാൻ പറ്റും. റബ്ബുമായിട്ട് എങ്ങനെയാണ് ഇണങ്ങിച്ചേരുക? ഒരു സത്യവിശ്വാസിക്ക് റബ്ബിനോടുള്ള പ്രേമം ശക്തമായി അത് കനത്തു കഴിഞ്ഞാൽ ആ വിശ്വാസിയിലുണ്ടാകുന്ന ഒരു സ്വഭാവമാണ് ഇംബിസത്ത് ഇതിലാല്. മഹത്തുക്കളായ സ്വഹാബത്തും താബിഈങ്ങളും ജ്ഞാനികളും പഠിപ്പിച്ചു തന്നു. റബ്ബിനോടുള്ള അനുരാഗം തീവ്രമായി കഴിഞ്ഞാൽ ആ മുത്തത്തിക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ് ഇംബിസാത്ത് ഇതിലാല്. എന്താണത്? അള്ളാഹുവിനോട് കൊഞ്ചലും അള്ളാഹുവിനോട് ധൈര്യപ്പെടലും.
എന്ത്? അള്ളാഹിനോട് കൊഞ്ചുക, അള്ളാഹിനോട് ധൈര്യപ്പെടുക. പുറത്തുനിന്ന് നോക്കുന്ന ആളിത് കാണുമ്പോൾ കരുതും, എന്താ ഇവന് റബ്ബിനെ പേടിയില്ലേ, ഭയല്ലേ, ഇവന്റെ ഇടപെടൽ കാണുമ്പോൾ അങ്ങനെയാണല്ലോ എന്ന് തോന്നിപ്പോവും. നമ്മൾ തന്നെ പറയാറുണ്ടല്ലോ, ഒരു ഉന്നതനായ ആൾ, ഉദാഹരണം മുഖ്യമന്ത്രി ആകട്ടെ, മുഖ്യമന്ത്രിയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ പറയാ, ഞാനും മുഖ്യമന്ത്രിയൊക്കെ എടാപോടാ ബന്ധമാണ്. എന്ന് വെച്ചാൽ ഞാനും മുഖ്യമന്ത്രിയൊക്കെ എടാപോടാ ബന്ധമാണ്. ആ അധികാരമോ അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനമോ നോക്കാതെ ഇടപെടാനും ബന്ധപ്പെടാനും മാത്രം ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം ശക്തിപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ആ വാക്കിനർത്ഥം, അല്ലേ? പ്രധാനമന്ത്രിയാണെങ്കിൽ തന്നെ ഒന്ന് പോട ചങ്ങാതി എന്ന് പറയാൻ മാത്രം ആത്മബന്ധമുള്ള ആള് പ്രധാനമന്ത്രിക്കുണ്ടാവും ഉണ്ടാവും. അങ്ങനെ പറഞ്ഞാൽ പ്രധാനമന്ത്രിയിൽ നീരസം ജനിക്കുകയില്ല, വെറുപ്പുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, അതിനർഹനായ ഒരാൾ ഒന്ന് പോട ചങ്ങാതി എന്ന് പറഞ്ഞാൽ സ്നേഹവും സന്തോഷവും കൂടുകയേ ഉള്ളൂ. ഇന്ന് തന്നെ രാവിലെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഒരാളെ ഫോൺ ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ അത്രയൊന്നും പ്രായമില്ലാത്ത ഒരാളെ നിങ്ങൾ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തു. അപ്പൊ ഞാൻ പറഞ്ഞു, അദ്ദേഹത്തെ നിങ്ങൾ എന്നാണോ വിളിക്കുക, ഞങ്ങൾ തമ്മിൽ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ അങ്ങനെയാണ് ബന്ധം. അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. സ്നേഹം ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ ആ നിലവാരത്തിൽ ഇതുപോലെ ഇതുപോലെ റബ്ബുമായി ഒരു മുത്തഖി അടുത്തടുത്തടുത്ത് നന്നായി അടുത്ത് ആ അനുരാഗം കനത്തു കഴിഞ്ഞാൽ റബ്ബുമായിട്ടൊരർത്ഥത്തിൽ എടാ പോടാ ബന്ധമുണ്ടാകും. ഇത് എന്റെ വക പറയുന്നതല്ല, പരിശുദ്ധ ഖുർആനിൽ എന്ന് മൂസാ നബിയോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. എപ്പോഴാ അങ്ങനെ പറഞ്ഞത്? ഏഴ് വർഷം അവരുടെ രഹസ്യ ജീവിതം വപ്പത്തിലാണ്. മാത്രമല്ല, അവരെന്നോട് ദുആ ചെയ്യാറുണ്ട്. ബിഗൈരി യഖീൻ, ഒരു ഉറപ്പും അവർക്ക് എന്നെ കുറിച്ചില്ല. പഠിച്ചോനെ, ദുആക്ക് ഉത്തരം കിട്ടാത്തതിന്റെ കാരണം റബ്ബ് പറയാ, ഉറപ്പില്ലാതെ അവർ ദുആ ചെയ്യണത്. ഞാനും നിങ്ങളും എങ്ങനെ ദുആ ചെയ്യണത്? ഒരു ഉറപ്പ് യഖീനില്ലാത്ത നിലയിലാണ് അവർ എന്നോട് പ്രാർത്ഥിക്കുന്നത്. വയഅ്മനൂന മക്രി, എന്റെ ശിക്ഷയെക്കുറിച്ച് അവർ നിർഭയരാണ്. അവർക്ക് ഞാൻ ശിക്ഷിക്കുന്ന കാര്യമൊന്നും ബേജാറില്ല, പേടിയില്ല. അതുകൊണ്ട് ഞാൻ അവർക്ക് ഉത്തരം ചെയ്യൂല. എഴുപതിനായിരം അല്ല, ഇതിന്റെ ഇരട്ടി ഉണ്ടായി വന്നിട്ടും കാര്യമില്ല. ഒരു കാര്യം ചെയ്, ഇർജിഇ ഇലാ അബ്ദിൻ മിൻ ഇബാദി യുഖാലു ലഹുൽ ബുർഹ്. മൂസാ നബിയെ, മഴ കിട്ടാൻ ഞാനൊരു വഴി പറയാം. നിങ്ങളുടെ ജനതയിൽപ്പെട്ട ബുർഹുൽ അസ്വർ എന്ന എനിക്ക് പ്രിയങ്കരനായ ഒരു ദാസനുണ്ട്, കറുത്ത അടിമയാണ് ആള്. ആ ആളുടെ അടുക്കൽ ചെന്ന് പറയൂ, മഴ വർഷിപ്പിക്കാൻ, മഴ ലഭിക്കാൻ റബ്ബിനോട് ദുആ ചെയ്യാൻ ബുർഹുൽ അസ്വദിനോട് പറയൂ. ബുർഹനോട് തേടട്ടെ, ഞാൻ കൊടുക്കും മഴ. അള്ളാഹു വഴി അറിയിച്ചു. മൂസാ നബി അലൈഹി സ്വലാം കൂടെ ഉണ്ടായിരുന്ന എഴുപതിനായിരം ഇസ്രായേല്യരെ തിരിച്ചു വിളിച്ചു പോരൂ, തൽക്കാലം മഴയില്ല. അങ്ങനെ ബുർഹുൽ അസ്വദ് എന്ന് പറയുന്ന ആരിഫിനെ തെരഞ്ഞു നടക്കുക മൂസാ നബി അലൈഹി സ്വലാം. ഫലം യഅരിഫ് ഫലം യഅരിഫ്, ഒരു വിവരമില്ല ആ ആളെ കുറിച്ച്. ഫഇദൻ വഇദൻ മൂസ അലൈഹി സലാം ദാത്ത യൗമിൻ യംശി ഫീ തരീഖ്, വഴിയിലൂടെ അങ്ങനെ നടക്കുക. ഈ ആരിഫിനെ തിരഞ്ഞിട്ട് ബുർഹ തിരഞ്ഞിട്ട് കാണാനില്ല. ഒരു ദിവസം ഇങ്ങനെ വഴിയിലൂടെ നടക്കുമ്പോ ഇദൻ ബിറജുൽ, മുന്നിലൊരു മനുഷ്യൻ, കറുത്ത മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. വബൈന ഐനൈഹി തുറാബും മിൻ അസരി സുജൂദ്, ആ മനുഷ്യന്റെ നെറ്റിത്തടത്തിൽ മണലുണ്ട്, മണ്ണുണ്ട്, പൊടിയുണ്ട്. മിൻ അസരി സുജൂദ്, ഭൂമിയിൽ അദ്ദേഹം സുജൂദ് പെരുപ്പിച്ച കാരണത്താൽ. അങ്ങനെയാണ് ജുഇലത്തിൽ അർദു കുല്ലു, ഭൂമിയുടെ എവിടെ മസ്ജിദാണ് സുജൂദ് ചെയ്യുക. നിഅമത്തിന്റെ സുജൂദുണ്ട്. പടച്ചവരൊരു നിഅമത്ത് കാണിച്ചാൽ അപ്പ സുജൂദ് ചെയ്യുക. അതിന് പണ്ടെങ്ങാണ്ട് ഇതിലൊരു പട്ടി പായാൻ സാധ്യത ഉണ്ട് എന്നുള്ള വിശ്വാസമാണല്ലോ എനിക്കും നിങ്ങൾക്കും. അതുകൊണ്ട് നമ്മൾ സുജൂദ് ചെയ്യൂല. അല്ലെങ്കിൽ മഴ പെയ്തിട്ട് മഴവെള്ളത്തിൽ ചാണകം കലർന്നതൊഴുകി വന്ന് ഈ പ്രദേശത്തു നിന്നുണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഓ ഭയങ്കരം. അങ്ങനെയൊന്നുമില്ല, അങ്ങനെ നോക്കണ്ട. വ്യക്തമായി നജസ് കാണുന്നുണ്ടോ? അസ്ല് തൊഹൂറാൻ, ഇത് അസ്ല് തൊഹാറത്താണ്. പിന്നെ അവിടെ നജസ് ഉണ്ട് എന്ന വ്യക്തമായ കാണൽ നമുക്കുണ്ടായാൽ മാത്രമേ അവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. എന്നാൽ തന്നെ സംശയം ഉണ്ടെങ്കിൽ ഒരു വിരിപ്പ് വിരിച്ചാൽ നമുക്ക് നിസ്കരിക്കാം. ഭൂമിന്റെ അടിയിൽ പലതും ഉണ്ട്. അപ്പോ സുജൂദിന്റെ അസർ അദ്ദേഹത്തിന്റെ നെറ്റിത്തടത്തിൽ കണ്ടു. ഈ മനുഷ്യനെ കണ്ടപ്പോ മൂസ അലൈഹി സ്വലാം അസ്സലാമു അലൈക്കും സലാം പറഞ്ഞു ചോദിച്ചു, മസ്മുക്, എന്താണ് നിങ്ങളെ പേര്? ഇസ്മി ബുർഹുൽ അസ്വദ്, എന്റെ പേര് ബുർഹാൻ. മൂസാ നബിക്ക് സന്തോഷായി, നിങ്ങളെ തപ്പിയിട്ടാണല്ലോ ഞാൻ നടക്കുന്നത്, ദിവസങ്ങളായി ഞാൻ നിങ്ങളെ അന്വേഷിച്ചു കൊണ്ടാണ് നടക്കുന്നത്, നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. ഉഖ്റുജ് ലിയസ്തസ്ഖിയ ലനാ, എന്റെ കൂടെ വരൂ, നമുക്ക് അള്ളാഹുവിനോട് മഴ തേടി ദുആ ചെയ്യാം. നിങ്ങൾ ദുആ ചെയ്താലേ അള്ളാഹു ഭൂമിയിൽ മഴ ഇറക്കൂ എന്ന് എനിക്ക് വഹി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉഖ്റുജ്, ഒന്ന് വരൂ, ഒന്ന് വരൂ, സഹായിക്കൂ. ഫഖറജ, അദ്ദേഹത്തിന് വൈമനസ്യമില്ല, പ്രയാസമില്ല, കൈമടക്ക് വേണമെന്നുള്ള നിബന്ധനയില്ല. പുറപ്പെട്ടു മൂസാ നബി അലൈഹി സ്വലാമിന്റെ കൂടെ ചെന്നു. ചെന്നിട്ട് ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹിനോട് മഴയ്ക്ക് വേണ്ടി ഈ ബുർഹ് ദുആ ചെയ്യാൻ. എന്താ ബുർഹ് ദുആ ചെയ്തത്? കുറച്ച് കടന്ന ഭാഷ. ഇത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വരുന്നത്, പണ്ട് ഞങ്ങളെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിനൊരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, പാവം മരിച്ചുപോയി. ഒരു പച്ചയായ മനുഷ്യൻ, വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ നന്നായിട്ട് വികസന പ്രവർത്തനം ചെയ്യുന്ന ഹംസ ഹാജി എന്നു പേരുള്ള, പഴയ കാലത്ത് ഇവിടെ തടിയുടെ ഇടപാട് നടത്തിയ ആളുകൾക്കൊക്കെ അദ്ദേഹത്തെ പരിചയമുണ്ട്. അദ്ദേഹം ഒരു കച്ചവടക്കാരനെ. ഈ ഹംസ ഹാജിക്കൊരു സ്വഭാവമുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യും. ഒരു നിരപരാധി പിടി പിടിച്ചു കൊണ്ടുപോയി നിരപരാധിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നുള്ള വാർത്ത കേട്ടാലേ, എടാ ചങ്ങായെ ഓൻകെട്ട് വിട്ടളെ, ഇത് ഹംസാജിയാ വിളിച്ചതെന്ന് പറയും. അപ്പൊ പറയും, സാറേ അതിന്റെ റൂൾസ് അനുസരിച്ച്. എന്ത് റൂൾസ്, ജോനങ്ങട്ട് വിടെ, കുറ്റവാളിനെ ഞാനണ്ട അയച്ചുതരാന്ന് പറയും. ഇത് പറഞ്ഞാൽ എസ് ഐക്കും അതുപോലെ തന്നെ എസ് പിക്കും ഒന്നും ഒരു പ്രശ്നമില്ല. വേറൊരാൾ പറഞ്ഞോക്കട്ടെ, അതാ മനുഷ്യന്റെ സ്ഥാനമാണത്. ബുർഹുൽ അസ്വദ് ദുആ ചെയ്യാണ്.
ഹാദാ മിൻ ഫിആലിക് വലാ വമാ ഹാദാ മിൻ ഹിൽമിക് വമല്ലദീ ബദാലക്. മാ ഹാദാ മിൻ ഫിആലിക് വലാ ഹാദാ മിൻ ഹിൽമിക് വമല്ലദീ ബദാലക്. എന്ത്? ഏഴ് വർഷത്തിലധികം മഴ കിട്ടാതെ ഭൂമി വരണ്ടുണങ്ങിയിട്ട് അക്കാലത്തെ നബി ആ ജനതയെ കൂട്ടി ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടാത്ത സമയത്താണ് ഈ ദുആ നടക്കുന്നത്. ഹാദാ മിൻ ഫിആലിക്, ഈ ഇടപെടൊന്നും നിനക്ക് പറ്റൂല. വലാ ഹാദാ മിൻ ഹിൽമിക്, ഇതൊന്നും നിന്റെ സഹിഷ്ണുതയല്ല. മല്ലദീ ബദാലക്, എന്താ നീ മനസ്സിലാക്കിയത്? അൽ അം നഖസത്തിൽ ഉയൂൻ അം നഖസത് അലൈക ഉയൂനു, എന്തേ നിന്റെ അരുവികളിലൊക്കെ വെള്ളം കുറഞ്ഞു പോയോ? അം ആനദത്തിർ റിയാഹു അൻ താഅതിക്, എന്തേ കുറച്ചു നാളായിട്ട് ഏഴു കൊല്ലമായിട്ട് എന്തേ കാറ്റ് നിന്നെ അനുസരിക്കുന്നില്ലേ? അം ആയനത്തിർ റിയാഹു അൻ താഅതിക്, കാറ്റ് നീ പറഞ്ഞ അനുസരിക്കാതെയായോ? അം നഫിദ മാ ഇൻദക്, അതോ നിന്റെ ഖജനാവിലുള്ളതൊക്കെ കൊടുത്തു തീർന്നു പോയോ? അമിസ്തദ്ദ അലൈക അമിസ്തദ്ദ ഗളബുക അലൽ മുദ്നിബീൻ, അതോ പാപം ചെയ്തവരോടുള്ള ദേഷ്യവും വെറുപ്പും നിനക്ക് ശക്തമായതുകൊണ്ടാണോ? എന്നാൽ അലസ്ത കുന്ത ഗഫാറ ഖബ്ല ഖൽഖിൽ ഖത്താഈൻ, ഈ കുറ്റവാളികളെ പടച്ചത് നീയല്ലേ? ഇവരെ പടക്കും മുമ്പേ നീ പാപങ്ങൾ പൊറുക്കുന്നവനാണ്. മാത്രമല്ല ഖലഖ്ത റഹ്മത, നീയാണ് കരുണ പടച്ചത്. വഅമർത ബിൽ ഉതുഫി, കരുണ ചെയ്യണമെന്ന് സൃഷ്ടിലോകത്തോട് കൽപ്പിച്ചത് നീയാണ്. നീ കരുണ പടച്ചു, എന്നിട്ട് ഞങ്ങളോടൊക്കെ കരുണ ചെയ്യാൻ പറഞ്ഞു. എന്താ ഈ ഇടപാട് നിന്റെ അടുത്തുനിന്ന് കാണാത്തത്? അതോ അം തുരീന അന്നക മുംതനിഉൻ, നീ കഴിവില്ലാത്തവനാണെന്ന് ഞങ്ങളെ കാണിച്ച് അഭിനയിക്കുകയാണോ? ഇത്ര പറഞ്ഞപ്പോഴേക്ക് കനത്ത പേമാരി, ശക്തമായ മഴ ഇസ്രായേലിൽ വരികയാണ്. മൂസാ നബി ഈ ദുആ കേട്ടിട്ട് പേടിച്ചു പറിച്ചു, പടച്ചോനെ ഇതെന്തൊരു ദുആ റബ്ബേ ഇത്. പേടിച്ചു പറിച്ചിങ്ങനെ നിന്ന് മഴ പെയ്തിട്ട് ഇസ്രായേല്യരുടെ കാൽമുട്ട് വരെ വെള്ളം ഉയരുകയും നിസ്ഫുൽ യൗമു കൊണ്ട്, അതെ ഒരു ദിവസത്തിന്റെ പകുതി പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഭൂപ്രദേശമാകെ പച്ചപ്പണിയുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോ റജഅ ബുർഹുൻ റളിയല്ലാഹു അൻ, ഇസ്രായേല്യരിലെ വലിയായ ബുർഹ് തിരിച്ചു പോയപ്പോ ഫസ്തഖ്ബലഹു മൂസ, മൂസ നബി മനുഷ്യനെ ശരിക്ക് കാണാൻ വേണ്ടി ചെന്നപ്പോ അപ്പോ പിന്നെ ഒരു റോങ് സംസാര പറയുന്നത്. ദുആ മുഴുവൻ റോങ് ആയിരുന്നു. എന്താ പറഞ്ഞറിയോ? കൈഫ റഅയ്തനി ഇദാ ഖാസംതു റബ്ബി കൈഫ അൻസഫനി, ഞാന് എന്റെ റബ്ബിനോ കൊടുക്കാൻ തീരുമാനിച്ചു. മൂസ എന്ന രണ്ടാൾ വഴക്കിടുന്നു, ശണ്ട കൂടുന്നു, തമ്മിലടിക്കുന്നു. ഒന്ന് നമ്മുടെ ഗ്രൂപ്പ് പെട്ട ആളാ, ഇസ്രായേലിൽപ്പെട്ട ആളാ. മറ്റൊന്ന് ഫറോവയുടെ ഗ്രൂപ്പാണ്, തിബത്തിയാണ്. തന്റെ കബീലയിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട പാവത്തിന് അടികൊള്ളുന്നത് കണ്ട് ആ പാവം മൂസാ നബിയെ കണ്ടപ്പോ പറഞ്ഞു, എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞു. മൂസാ നബി ചെന്നിട്ട് തിബത്തിയെ, ഖുർആന്റെ ഭാഷ എന്താ അറിയോ, ഫവകസഹു, താമസം.
ഫഖളാ അലൈഹി. അല്ലാഹ് റോങ്ങായി ചോദിച്ചപ്പോ കൈഫ അൻസഫനി, എന്നോടവൻ നീതി കാണിച്ചത് താങ്കൾ കണ്ടില്ലേ? മൂസാ നബി പ്രഹരിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോ ഔഹല്ലാഹു തആല ഇലാ മൂസ അലൈഹിസ്സലാം, അള്ളാന്റെ ഇടപെടൽ, അള്ളാഹ് സന്തോഷത്തോടെ അത്
സ്നേഹം നിറഞ്ഞ അള്ളാഹു നന്മയുടെ ഏതൊക്കെയോ യോഗ്യതയുണ്ടോ, സ്നേഹിക്കപ്പെടാൻ എന്തൊക്കെ നിബന്ധനകളുണ്ടോ, ഘടകങ്ങളോ, അതല്ല അതെല്ലാം ഇലാഹിന്റെ സമക്ഷത്തിങ്കൽ പൂർണ്ണമാണ് സഹോദരന്മാരെ. അതുകൊണ്ട് നിങ്ങൾ സമ്പന്നനെ സ്നേഹിക്കേണ്ട, അധികാരിയെ സ്നേഹിക്കേണ്ട, സുന്ദരന്മാരെയും സുന്ദരികളെയും സ്നേഹിക്കേണ്ട. എല്ലാ വസ്തുക്കളുടെയും എല്ലാ പ്ലസ് പോയിന്റുകളുടെയും മൂലസ്രോതസ്സായ ഉത്ഭവ കേന്ദ്രമായ ഖജനാവ് ആരുടെ കരങ്ങളിലാണോ ആ ഇലാഹിനെ സ്നേഹിച്ചോളൂ.
ഈ ബന്ധം വരെ നമുക്ക് അടുത്തു വരാൻ സാധിക്കും. അള്ളാഹു അവനെ അറിയാനും നല്ല നിലയിൽ സ്നേഹിക്കാനും തൗഫീഖ് ചെയ്യട്ടെ. ഇനി ബാക്കി പറയാണ്ട് പത്താമത്തെ കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹു മുഹിബ്ബീങ്ങളിൽ ഇടം നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.